ഈ ഭയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു ടൂളാക്കുന്ന, ഒരു ആയുധമാക്കുന്നത് ആദ്യം അത് വീടിനുള്ളിലെ സ്ത്രീകളിൽ പ്രയോഗിച്ചുകൊണ്ടാണ്. ഈ അധികാരത്തിൻ്റെ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ വ്യവസ്ഥയ്ക്ക് കീഴിലുള്ള പുരുഷന്മാരോടുള്ള അനുകമ്പയും അതാണ്. അതായത് ഭയപ്പെടുത്താൻ അവർ പരിശീലിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ പുറത്തേക്കിറങ്ങുമ്പോൾ, വീടിന് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു വിശാലമായ സമൂഹത്തിൽ അവരംഗീകരിക്കപ്പെടുന്നില്ല എന്ന ഒരു വലിയ ആകുലതയും ഉത്കണ്ഠയും അവരെ ഭരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്ര ഉത്കണ്ഠാകുലരായ ഒരു വിഭാഗവും അടിച്ചമർത്തപ്പെടുന്ന മറ്റൊരു വിഭാഗവും തമ്മിലുള്ള ഈ നിരന്തരമായ സംഘർഷമാണ് വാസ്തവത്തിൽ ഈ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ പറഞ്ഞ ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം രാജ്യത്താകമാനം നിലനിൽക്കാൻ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനകത്ത് ജനാധിപത്യത്തെക്കുറിച്ച് കൃത്യമായൊരു വിദ്യാഭ്യാസം കുടുംബത്തിനകത്ത് നടക്കുന്നതേയില്ല, വ്യക്തികൾക്കിടയിൽ നടക്കുന്നതേയില്ല. അച്ഛൻ അമ്മയോട് പെരുമാറുന്നത് എങ്ങനെ, അമ്മയും അച്ഛനും കുട്ടികളോട് പെരുമാറുന്നത് എങ്ങനെ, കുട്ടികൾ തന്നെ മുതിർന്നവരും ഇളയവരും തമ്മിൽ പെരുമാറുന്നത് എങ്ങനെ, ഇതിലൊന്നും ജനാധിപത്യപരമായ യാതൊരു വിദ്യാഭ്യാസവുമില്ല, യാതൊരു നവീകരണവുമില്ല.